Hi, നമസ്കാരം എല്ലാ മൊഞ്ചന്മാർക്കും മൊഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചലഞ്ച് തന്നെയാണ്. ആ ചലഞ്ചിൻ്റെ പേരെന്താടി? നാക്കിൽ ഐസ് ക്യൂബ്. നാക്കേൽ ഐസ് ക്യൂബ്. അതായത് ഈ സാധനം, ഇതാണ് ആ സാധനം കേട്ടോ. ഇതാ ഐസ് ക്യൂബ്. ഇത് കണ്ടോ, ഇതാ സാധനം ഐസ് ക്യൂബ്. ഇത് അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ ബുക്കെടുത്ത് പിടിച്ചോ, മാർക്ക് ചെയ്തണ്ടേ, പോയിന്റ്സ് ചെയ്തണ്ടേ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ നാക്കിൽ ഐസ് ക്യൂബ് ബാലൻസ് ചെയ്യണം. നാക്കിൽ എത്ര മിനിറ്റ്?
1 മിനിറ്റ്.
1 മിനിറ്റ്. അതാണ് ചലഞ്ച്. 5 റൗണ്ട് നമ്മൾ ഈ ചലഞ്ച് നമ്മൾ കണ്ടക്ട് ചെയ്യും. അപ്പം ഓരോ മിനിറ്റാണ് ഇവിടെ പോയിന്റ് എഴുതുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ടൈമറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോ മിനിറ്റ് കൂടുമ്പോഴും ഇവിടെ ബീപ്പ് അടിക്കും. അപ്പം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഐസ് ക്യൂബ് എടുത്ത് നമ്മൾ നേരത്തെ ചെയ്തതായിരുന്നു ഐസ് ക്യൂബ് വായിലിട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ബാലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനായിട്ട് സാധിക്കുമായിരുന്നു ഐസ് ക്യൂബ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാക്കേ മാത്രമേ വെക്കാൻ പാടുള്ളൂ. വാ തുറക്കണം, എന്നാലേ നാക്ക് വെക്കുന്ന അറിയത്തുള്ളൂ. അപ്പം നാക്കേ മാത്രം വെച്ചുകൊണ്ട് ബാലൻസ് ചെയ്യാം. നാക്കിങ്ങനെ പുറത്തോട്ട് വെച്ച് ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല, അത് മിക്കവാറും തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിങ്ങനെ വളവളാതിരിക്കുന്നത് കൊണ്ട്. അപ്പം നാക്കിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്യുക. അപ്പം അങ്ങനെ ബാലൻസ് ചെയ്ത് 1 മിനിറ്റാണ് ഒരു റൗണ്ടിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. അപ്പം അതിന് 1 മിനിറ്റ് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിന്നറാകുന്നതാണ്. അങ്ങനെയുള്ള എത്ര റൗണ്ടുകൾ? 5 റൗണ്ടുകൾ നമ്മളിവിടെ കണ്ടക്ട് ചെയ്യും. 5 റൗണ്ട്. ഓക്കെ, ഒരേ ഐസ് ക്യൂബ് 5 റൗണ്ട് എന്ന് പറഞ്ഞാൽ 10 ഐസ് ക്യൂബ് വേണ്ടേ? 1 2 3 4 5 6 7 8 9 10. അപ്പോൾ 10 എണ്ണം ഉണ്ട്, കറക്റ്റ് 10 എണ്ണം ഉണ്ട് കേട്ടോ.
കറക്റ്റ്.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇഷ്ടമുള്ളൊരു ഐസ് ക്യൂബ് ക്യാമറയ്ക്ക് കാണിച്ചു കൊടുക്കുക. ഐസ് ക്യൂബ് ഞാനിത് തന്നെ എടുത്തോളാം. ഇതാ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഓക്കെ, അപ്പം സ്റ്റാർട്ട്.
പോയി.
ഫസ്റ്റ് റൗണ്ടിൽ
എന്നെ ഞാൻ ഈ സൈഡിൽ വെക്കുന്നുണ്ടേ. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ഞാൻ വിജയിച്ചിരിക്കുന്നു.
വിജയിച്ചിരിക്കുന്നു.
പോയിന്റ് ചെയ്ത്
0-1
0-1 പോയിന്റ് എഴുതിയിട്ടുണ്ട്.
1.
അപ്പം എനിക്കൊരു പോയിന്റ് ഫസ്റ്റ് റൗണ്ട് ഞാൻ ജയിച്ചിരിക്കുന്നു. അപ്പം നമുക്ക് നേരെ സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാം. സെക്കൻഡ് റൗണ്ടിലും ഇതുപോലെ തന്നെ 1 മിനിറ്റ്. നെക്സ്റ്റ്.
വേറെ എടുക്കുക.
എന്നാൽ പിന്നെ അത് തന്നെ എടുക്കാം. അതാകുമ്പോൾ കുറച്ചല്ലേ ഉള്ളൂ അല്ലേ, ചെറുതാണല്ലോ ഇത്. അത് തന്നെ എടുത്തേ നോക്കാമല്ലോ.
സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോളൂ. എൻ്റെ പോയി, എൻ്റെ ഐസ് ക്യൂബ് പോയി കേട്ടോ. എൻ്റെ ഐസ് ക്യൂബ് താഴെ വീണുപോയി. എൻ്റെ ഐസ് ക്യൂബ് ഇതാ കിടക്കുന്നു.
അപ്പൊ ഞാൻ ജയിച്ചിരിക്കുന്നു.
ഓക്കെ, ജയിച്ചായിട്ട് പ്രഖ്യാപിച്ചു. ഓക്കെ, പോരെ.
അപ്പൊ 1-1.
ഓക്കെ, 1-1 1-1. ഓക്കെ, അപ്പം അല്ല എനിക്ക് ഒന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്തത് അത് തന്നെ ഐസ് ക്യൂബ് എടുക്കുന്നത്.
Third round
Third round ice cube മാറ്റി പിടിക്കുന്നോ?
മാറ്റ
എന്നാ നീ ഇതെടുത്തോ.
വേണ്ട,
എന്നാ എടുക്കടി, മാടി ഇതെടുക്കുക.
ഇത് വേഗം വായിന്ന് വീണ് പോവും.
എനിക്ക് ഇഷ്ടമുള്ള എടുത്തോ.
എടുക്ക, വലുതെടുക്ക, വലുതെടുക്ക.
ഓക്കെ, വെയിറ്റ് സ്റ്റാർട്ട് കൊടുക്കാം.
അപ്പൊ തേർഡ് റൗണ്ട് എടുത്തോ. ഇത് വെള്ളം.
എൻ്റെ അമ്മോ. അപ്പം സെക്കൻഡ് റൗണ്ടിൽ ഞാൻ ജയിച്ചിരിക്കുന്നത്. അതാ ആ തേർഡ് റൗണ്ടിൽ റൗണ്ട് വരെ മാറിപ്പോയി, നാക്ക് മരച്ചിട്ട്.
തേർഡ് റൗണ്ട്. ഇനി ഫോർത്ത് റൗണ്ട്.
ഫോർത്ത് റൗണ്ട്. അപ്പോൾ ഫോർത്ത് റൗണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം ആരാ ലീഡ് ചെയ്യുന്നത്? ഞാനല്ലേ ലീഡ് ചെയ്യുന്നത്. എനിക്ക് 2 പോയിന്റ് ഉണ്ട്, അവൾക്ക് 1 പോയിന്റേ ഉള്ളൂ. അപ്പം ഞാനാണ് ലീഡ് ചെയ്യുന്നത്. ഇനി 2 റൗണ്ട് കൂടെ ഉണ്ട്. ഇത് ഫോർത്ത് റൗണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഒരു റൗണ്ടും കൂടെ ഉണ്ട്. നാക്ക് അത് മരച്ചിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. അടുത്ത് പുതിയ അടുത്ത് കൂടി സ്റ്റാർട്ട് ചെയ്യാം.
ടൈമർ.
ജയിച്ചിരിക്കുന്നു. അതായത് എത്രാമത്തെ റൗണ്ട്? നാലാമത്തെ റൗണ്ട്. നാലാമത്തെ റൗണ്ടിൽ എനിക്കിപ്പം ടോട്ടൽ ആരാ ലീഡ് ചെയ്തത്? ഞാനാണ് ലീഡ് ചെയ്തത്. 3 പോയിന്റുമായിട്ടാണ് ഞാൻ ലീഡ് ചെയ്യുന്നത്. ലാസ്റ്റ് റൗണ്ടിലേക്കാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളിത് 1.5 മിനിറ്റായിട്ട് കുറയ്ക്കാം. 1.5 മിനിറ്റ് പോരാ? ഓക്കെ, 1.5 മിനിറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. അപ്പോൾ ടൈമർ സെറ്റ് ചെയ്തു, സ്റ്റാർട്ട്.
ഉം.
ഓക്കെ, ഇതും ഞാൻ ജയിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ എത്ര, അപ്പോൾ എനിക്ക് എത്ര പോയിന്റ് ഉണ്ട്?
4.
4 പോയിന്റ്. ഡിലീറ്റ് ചെയ്യട്ടെ. ഓക്കെ, അങ്ങനെ ടൈമർ ഒന്നര മിനിറ്റ് പോലും കഴിയുന്നതിന് മുമ്പേ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് ഇത് കഴിഞ്ഞു കേട്ടോ, ഫെയിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിജയിച്ചു. ആദ്യത്തെ റൗണ്ടിൽ മാത്രമേ എനിക്ക് 1 മിനിറ്റ് ഹോൾഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി ഒന്നും എനിക്കധികം 1 മിനിറ്റ് ഒന്നും ഹോൾഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. കാരണം അതിന് മുന്നേ ഇവള് സംഭവം പോയി, വായിന്ന് പോയി. അപ്പം പിന്നെ എന്ത് ചെയ്യാനാ? ഓക്കെ, അപ്പം അങ്ങനെയാണ്. അപ്പം ഈ ചലഞ്ചിൽ വിജയി ആരാ?
വിജയ്.
The winner is.
<laughs>
Okay, അപ്പം ഇന്നത്തെ ഇവിടെ ചലഞ്ച് അവസാനിക്കുകയാണ്. ഈ ചലഞ്ചിനൂടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയറും കൂടി ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ ലൈവ് ചെയ്തില്ല, അപ്പോൾ ഇന്ന് ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് അല്ലേ? അപ്പം എല്ലാ ദിവസവും ഞങ്ങൾ ലൈവ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ലൈവ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.